എൻ്റെ പേര് മധോഷ് രാമകൃഷ്ണൻ, സ്ഥലം കൊല്ലം. എനിക്കിന്ന് പറയാനുള്ള എൻ്റെ ഇന്നർ എൻജിനീയറിംഗ് യോഗ കോഴ്സിന്റെ അനുഭവങ്ങളാണ്. ഞാൻ രണ്ടായിരത്തി എട്ടിലാണ് ഈ കോഴ്സ് ചെയ്യുന്നത്. ഡെയിലി പ്രാക്ടീസ് തുടങ്ങിയപ്പം എനിക്ക് എൻ്റെ അലർജി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് കുറഞ്ഞ്. എനിക്ക് അലർജി കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ണിൻ്റെ അലർജി പ്രോബ്ലം ഉണ്ടായിരുന്നു. കണ്ണിൻ്റെ ഇച്ചിങ്ങും ഇറിറ്റേഷന്, അതുപോലെ കണ്ണ് ചുമന്നു വരിക, ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് കുറഞ്ഞ്. അതുപോലെ എൻ്റെ സ്ലീപ്പ് കോട്ട സ്ലീപ്പ് കോട്ട നന്നായിട്ട് കുറഞ്ഞ്. ഞാനിപ്പോൾ ഉറങ്ങുന്ന ഫോർ ടു സിക്സ് അവേഴ്സ് ആണ്. ഫോർ ടു സിക്സ് അവേഴ്സ് ഉറങ്ങിയാലും നമുക്ക് ഡേ ടൈമിൽ ഒരു ടയർഡ്നെസ്, ഫറ്റീഗ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല എനർജറ്റിക് ഫീലിംഗ് ആണ്. അത് ഈ ഒരു പ്രാക്ടീസിന്റെ ഒരു ഗുണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ അനാവശ്യമായിട്ടുള്ള വിശപ്പുകളൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് കാരണം എൻ്റെ വെയിറ്റും നന്നായിട്ട് കുറഞ്ഞ്. ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് എക്സ്റ്റേണലി കണ്ടിട്ട് പറഞ്ഞ് എക്സ്റ്റേണൽ അപ്പിയറൻസിൽ വളരെയധികം വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും അസുഖങ്ങൾ വല്ലതും ഉണ്ടോ? അപ്പം ഇത് കേട്ട് ഞാൻ പോയി എൻ്റെ ബ്ലഡും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഷുഗറും പ്രഷറും ഒക്കെ ചെക്ക് ചെയ്ത്, അതുപോലെ എൻ്റെ ബി എം ഐ നോർമലാണ്. അതുപോലെ തന്നെ എക്സ്റ്റേണൽ ഇപ്പം നമ്മുടെ സ്ലീപ്പിന്റെ ക്വാളിറ്റി ഇൻക്രീസ് ആവും ഈ ഒരു പ്രാക്ടീസിലൂടെ. അത് ഒരുപാട് പാർട്ടിസിപ്പൻസ് ഇതിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ട്, എനിക്കും അത് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ചെയ്യണമെന്നാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.